പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നുള്ള പേടി ഇപ്പോൾ വന്നിരിക്കുകയാണ്. കൺമണിക്ക് എന്തു ചെയ്യും എന്ന ചോദ്യവും ബാക്കിയാകുന്നു. ഇതേ സമയമാണ് മാനസ വിവാഹത്തിന്റെ കാര്യങ്ങളുമായി മുന്നിലേക്ക് പോകുന്നത്. ഒഴിവാക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ഇതേ തുടർന്ന് വന്ന് സംഭവിക്കുന്നത്. കൃഷാകെ അസ്വസ്ഥനാവുകയാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത സംഭവ വികാസങ്ങളാണല്ലോ ഉണ്ടാകുന്നത് എന്ന് ആലോചിക്കുന്ന കൃഷ് ഞാനിനി എന്ത് ചെയ്യും എന്ന ചോദ്യത്തിന് മുന്നിൽ പകച്ച് നിൽക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് വിചാരിച്ചതല്ല. അതുകൊണ്ട് തന്നെ കാര്യങ്ങളിനി എങ്ങനെ ഹാൻഡിൽ ചെയ്യും? വീട്ടിൽ നിന്ന് യാതൊരു സപ്പോർട്ടും ലഭിക്കുന്നുമില്ല. ഇതോടെ തൻ്റെ സുഹൃത്തിനെ ചെന്ന് കണ്ട് കാര്യങ്ങൾ ചോദിക്കുന്നതിന് തയ്യാറാകുന്ന അവൻ എന്നെ നീ സഹായിച്ചേ മതിയാകൂ എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ വിചാരിച്ചതുപോലെ അല്ല കാര്യങ്ങളെന്നും എനിക്ക് നിന്നെ സഹായിക്കുന്നതിൽ ലിമിറ്റേഷൻ ഉണ്ട് എന്ന് വ്യക്തമാക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് വരുന്ന അവൻ അതുകൊണ്ട് തന്നെ ഞാൻ കാര്യങ്ങൾ നിന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചതല്ലേ എന്ന് ചോദിക്കുന്നു. കൺമണിയുടെ കാര്യത്തിൽ നിനക്കുള്ള ഇഷ്ടം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അതുപോലെ തന്നെയാണ് മാനസയെ കണ്ണെടുത്താൽ നിനക്ക് കണ്ടുകൂടാ എന്നുള്ള കാര്യവും. പക്ഷേ കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോവുകയില്ല എന്നതാണ് സത്യം. ഇനി കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകൽ അത്ര എളുപ്പവുമല്ല. അതുകൊണ്ട് തന്നെ ഞാനും എന്താണ് ഇനി ചെയ്യേണ്ടത് എന്നുള്ള കാര്യമാണ് ആലോചിക്കുന്നത്. ഒരിക്കലും വിചാരിക്കാത്ത വഴിത്തിരിവാണല്ലോ ഉണ്ടാകുന്നത് എന്നുള്ള കാര്യമാണ് ഇപ്പോൾ എൻ്റെ മുന്നിൽ ബാക്കിയാകുന്നത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് പുതിയ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. ഇതേ തുടർന്ന് കൃഷ് വീട്ടിൽ കാര്യങ്ങൾ പറയാൻ ശ്രമിക്കുന്നുവെങ്കിലും ആന്റിയമ്മയും കൂട്ടരും അതിന് സമ്മതിക്കാത്ത നീക്കങ്ങളാണ് ഉണ്ടാക്കുന്നത്. കൃഷിനോട് മറ്റു കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് വ്യക്തമാക്കുന്ന അവർ അതുകൊണ്ട് തന്നെ പുതിയ പ്ലാനുകളാണ് കല്യാണത്തിനായി കൊണ്ടുവരേണ്ടത് എന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യം ബാക്കിയാകുന്നു. ഇതിനിടയിലാണ് വിവാഹത്തിന് വേണ്ടിയുള്ള ഡ്രസ്സ് എടുക്കുന്നതിനായുള്ള നീക്കങ്ങൾ സംഭവിക്കുന്നത്. ഇതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് പോവുകയാണ്. ഇതേ തുടർന്ന് മാനസ തൻ്റെ കൂടെ പുറത്തേക്ക് വരാൻ കൃഷിനോട് പറയുകയും ചെയ്യുന്നു. എനിക്ക് വേണ്ട സ്വർണ്ണാഭരണങ്ങളും ഡ്രസ്സും എടുക്കുന്നതിൽ കൃഷും എൻ്റെ കൂടെ ഉണ്ടാകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് ആകെ പകച്ച് പോയിരിക്കുകയാണ് ഇപ്പോൾ കൃഷ്. വീട്ടുകാരാകട്ടെ ഈ ബന്ധത്തിൽ വളരെയധികം സന്തോഷം ഉണ്ട് എന്ന് അറിയിക്കുകയും ചെയ്തത് കൃഷിൻ്റെ പ്രതീക്ഷകൾക്ക് തിരിച്ചടിയാകുന്നു. ഒരിക്കലും ഞാൻ ഇങ്ങനെയൊരു വഴിത്തിരിവ് പ്രതീക്ഷിച്ചിരുന്നില്ല എന്ന് പറയുകയും ചെയ്യുന്ന കൃഷ് ഇതേ തുടർന്ന് രക്ഷപ്പെടാൻ മറ്റു മാർഗങ്ങൾ ഇല്ല എന്നുള്ള കാര്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇതേ തുടർന്നാണ് വിവാഹത്തിന്റെ ദിവസം വന്നെത്തുന്നത്. വീട്ടിലുള്ള എല്ലാവരും വളരെയധികം സന്തോഷത്തോടെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. പക്ഷേ കൃഷാകട്ടെ എനിക്ക് താലി കെട്ടാൻ പറ്റുമെന്ന് തോന്നുന്നില്ല എന്നുള്ള കാര്യം തൻ്റെ സുഹൃത്തിന്റെ മുഖത്ത് നോക്കി പറയുന്നു. രക്ഷപ്പെടുന്നതിനായി ഞാൻ എന്ത് ചെയ്യുമെടാ, എനിക്കിപ്പോൾ യാതൊരു ഐഡിയയുമില്ല ഈ കാര്യത്തിൽ. നീ എന്നെ എന്തെങ്കിലും ചെയ്ത് സഹായിച്ചേ മതിയാകൂ എന്നുള്ള കാര്യവും പറഞ്ഞതിനെ തുടർന്ന് എനിക്ക് നിന്നെ സഹായിക്കണമെന്നുണ്ട് കൃഷ്, പക്ഷേ ഞാൻ എന്ത് ചെയ്യാനാണ്, നിന്റെ വീട്ടിലുള്ള എല്ലാവരും ഈ വിവാഹത്തിൽ വളരെയധികം സന്തോഷിച്ചിരിക്കുകയാണ്. പക്ഷേ അവരെ വേദനിപ്പിച്ച് നീ ഇനിയൊരു നീക്കം നടത്തിയാൽ അത് എന്താകും എന്നുള്ള കാര്യം പോലും എനിക്ക് അറിയത്തില്ല. ഞാനുമാകെ ഭയപ്പെട്ട് തന്നെയാണ് കാര്യങ്ങൾ ഇപ്പോൾ കാണുന്നത്. ഇതേ സമയം ഈ കാര്യങ്ങൾ അപ്രതീക്ഷിതമായി അറിയാനിടയാവുകയാണ് കൃപ. ഇതോടെ കാര്യങ്ങൾ സംസാരിക്കുന്നതിനായി മുന്നിലേക്ക് വരുന്ന കൃപ കൃഷിനെ ചെന്ന് കാണുകയാണ്. എന്താണ് കൃഷ് ചേട്ട ഒളിപ്പിക്കുന്നത് എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് കൃഷ് ഒടുവിൽ താൻ കൺമണിയെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ള സത്യം തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. എനിക്ക് മറ്റൊരു പെൺകുട്ടിയെയും വേണ്ട, കൺമണി മാത്രം മതി. ഞാൻ അവളെ വിവാഹം കഴിക്കാനാണ് ആഗ്രഹിക്കുന്നത്. പക്ഷേ ഈ കാര്യം ഞാനിപ്പോൾ തുറന്നു പറഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് എനിക്ക് അറിയുകയില്ല. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷ്ണനെ സഹായിക്കാൻ ഞാൻ തയ്യാറാണ്. മാനസയെ ഇഷ്ടമല്ല എങ്കിൽ സാരമില്ല ചേട്ടാ, നല്ലൊരു ജീവിതം ചേട്ടനുണ്ടാകണം എന്നാണ് ഞാൻ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ചേട്ടൻ്റെ കൂടെ നിൽക്കാൻ ഞാനും തയ്യാറാണ് എന്ന് വ്യക്തമാക്കുന്ന കൃപ ഇതേ തുടർന്ന് കൺമണിയെ ചെന്ന് കണ്ട് ഇതേപ്പറ്റി സംസാരിക്കാൻ തയ്യാറായി മുന്നിലേക്ക് വന്നതോടെ പുതിയൊരു വഴിത്തിരിവാണ് വന്ന് സംഭവിക്കുന്നത്. പക്ഷേ ഇതിനിടയിൽ വീട്ടുകാരുടെ നിർബന്ധം മൂലം ഒടുവിൽ താലി കെട്ടേണ്ട അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ് കൃഷിന്. ഒടുവിൽ മണ്ഡപത്തിൽ വെച്ച് കൃഷ് താലി ചാർത്തുകയാണ് മാനസയെ. Do like, share and subscribe.